ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദ്രമായ സ്വാഗതം. ഇല്ലേ മിന്നോ?
ആ.
അപ്പോൾ മിന്നോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അല്ലേ ആരെക്കുറിച്ചാ?
ആ. ഉം. ആ. TT family.
അത് തന്നെ, TT family എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ ഷഫീഖിനെ കുറിച്ചും ഷമീനത്താനെ കുറിച്ചുമാണ്.
ഷമീനത്താണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂസിൽ കാര്യങ്ങളിലൊക്കെ അവർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ പറ്റിയൊരു വീഡിയോ നമ്മുടെ ഒരു ചാനലിൽ ഇടണമെന്ന് തോന്നാൻ കാരണം എന്താ മിന്നോ?
എന്താ?
നീ പറ.
നമ്മളെ നാട്ടിൽ തന്നെയാണ്.
ആ പിന്നെ
അല്ലേ? പിന്നെ നിങ്ങളറി.
ഓള് നൈസായിട്ടല്ല എന്നെ കൊണ്ടങ്ങ് പറയിപ്പിക്കണ്ടേ പരിപാടിയല്ലേ? ആഹാ, നമ്മളെ നാട്ടിൽ കൊടുവള്ളിയാണെങ്കിലും ഓലെ നമ്മൾ കണ്ടത് ഈ അടുത്താണ് അല്ലേ
ആ, അവർ യൂട്യൂബേഴ്സിൻ്റെ പരിപാടിക്കല്ലേ.
പരിപാടിക്ക് അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഇന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഓല് തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട് അല്ലേ, വയസ്സ് നല്ല വ്യത്യാസമുണ്ട്.
ആ.
അപ്പോൾ ആളുകളൊക്കെ ഞങ്ങളും അവരെ പല വീഡിയോസിൻ്റെ താഴെ കാണുന്നുണ്ട്, എല്ലാവർക്കും അറിയാം അവർ ഭാര്യയും ഭർത്താവാണ്. എന്നിട്ടും അതിൻ്റെ താഴത്തുള്ള കമൻസ് ഒരുപാട് വരലുണ്ട്, ഉമ്മയും മോനുമാണോ, ഉമ്മ സൂപ്പർ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് നമ്മൾ ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കലുണ്ട് ഇവർക്ക് ഇത് ഹേർട്ടാകുന്നുണ്ടാവുമോ, പല രീതിയിലുള്ള അങ്ങനെയുള്ള കമൻസ്. അപ്പോൾ അവരെത്ര അത് മാറ്റാൻ ശ്രമിച്ചിട്ടും ആൾക്കാരതൊരു കളിയാക്കുന്ന രൂപേണയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമമുണ്ടോ വയസ്സ് നോക്കി കല്യാണം കഴിക്കുന്ന? ഇന്ത്യയിൽ എന്നല്ല, ഇസ്ലാമിൽ അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞിക്കോ, അതും ഇല്ല. പിന്നെ എന്താണ് ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുന്നത് നമുക്കറിയില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതിൻ്റെ വരും വരായികകൾ അവർ മാത്രം അനുഭവിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ അത് നമ്മൾ അതിനെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ ടെൻഷനായിട്ട് ആ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ഒരാളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ വീഡിയോ ഇറങ്ങിയതിൻ്റെ താഴത്ത് ഫുള്ളുള്ള കമൻറ്റ് കണ്ടതാണ്. ഒരു ഇൻ്റർവ്യൂ കാര്യമെല്ലാം ഉണ്ടായിരുന്നല്ലോ രണ്ടു മൂന്ന് ചാനലൊക്കെ, അതിൻ്റെ താഴത്തൊക്കെ ഫുള്ളുള്ള കമൻറ്റാണ് കേട്ടോ. ആ കമൻറ്റ് പറയാൻ തന്നെ എനിക്ക് ഒരു വിഷമമുണ്ട്, എന്നാലും പറയുകയാണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി എന്നുള്ള രീതിയിൽ അതിൻ്റെ താഴത്തുള്ള ഒരു കമൻറ്റാണ്. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് പൊക്കിയതല്ലേ, നാട്ടുകാർ കൂടി പിടിച്ചിട്ട് കെട്ടിച്ചതല്ലേ നിങ്ങളാ, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ. അപ്പോൾ ഇതിൻ്റെ ഒരു വാസ്തവം ചിലർക്ക് മനസ്സിലായിക്കില്ല എന്നുള്ള അവരുടെ വീഡിയോയിൽ അവർ പറയലുണ്ട്. പക്ഷേ ഒരു ക്ലിയറായിട്ട് ചിലപ്പോൾ അത് പറയണ്ടല്ലോ. അതായത് ഈ ഷഫീഖിൻ്റെ ഒരു സംസാര രീതി അങ്ങനെയാണ്. ഓന് ഒരു കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് കാര്യം അല്ലേ, ഒരു അത് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്, ചിലപ്പോൾ ഓനൊരു ഹാസ്യ രൂപേണയാണ്, ഒരു നർമ്മത്തിലൂടെയാണല്ലോ കാര്യങ്ങൾ ഫുള്ള്.
ഉം, ഉം.
പിന്നെ ആ ഒരു ഓരോരുത്തരുടെ ശൈലിയല്ലേ സംഭവം. അപ്പോൾ പിന്നെ അവന് എന്താണ് അവരുടെ ഇതെന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് അവരുടെ വിവാഹത്തിലേക്ക് വന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓൻ തന്നെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഓളിങ്ങനെ ഒരു ദിവസം റേഷൻ പീടികയിൽ നിന്ന് അരിയെല്ലാം വാങ്ങി ഇങ്ങനെ തലയിൽ വെച്ച് ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ ഇവന് ഇങ്ങനെ ഇപ്പോൾ നാട്ടിലിപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മളൊരു കമൻറ്റൊക്കെ പറയുമല്ലേ, ഇപ്പം പാവം ഇങ്ങനെ കഷ്ടപ്പെട്ട് പോകുന്ന നോക്കടാ, ഒന്നാ ഓളെ ഞാൻ കെട്ടട്ടെ, അങ്ങനെയുള്ള അല്ലേ.
ആ, വെറുതെ ഫ്രണ്ട്സുകളോടൊക്കെ ഒന്ന് പറ.
ആ ഇപ്പം ചങ്ങായിമാരെല്ലാം ഇരിക്കുമ്പോൾ അങ്ങനെ പറയൂലേ, എന്നാൽ കേട്ടോ ഞാനൊരു ജീവിതം കൊടുക്കാം ഓക്ക്. പിന്നെ അങ്ങനെ പറയാമോ നമ്മൾ ചങ്ങായിമാർ എന്നാ ഈ അടുത്ത പ്രാവശ്യം എടാ ഇതാ ഇഞ്ചോളതാ പോകുന്നത് അങ്ങനെ പറയുമ്പോൾ ഒരാളെ ഇങ്ങനെ കളിയാക്കുമല്ലോ, ഇതാ ഇഞ്ചാൾ പോകുന്നത് അരിയായിട്ട് ഇഞ്ഞി കൊണ്ടുവന്നില്ലേ. അപ്പോൾ നമ്മളും ഇതേ സ്റ്റേജൊക്കെ കഴിഞ്ഞ് വന്ന കമ്പനിക്കാരിൽ അങ്ങനെ പറയൂലേ നമ്മളൊരാളെ പറ്റി പറയാമോ. അതങ്ങനെ പറഞ്ഞ് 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 അങ്ങ് സ്പ്രെഡായി. അപ്പോൾ ഇവനോട് കുറച്ച് ദേഷ്യമുള്ള ആൾക്കാരെല്ലാം അത് സ്പ്രെഡായി, അത് ഓളെ ചെവിയിലെത്തി, ഓക്കത് ഭയങ്കര മാനക്കേടായി, ആ ചെറിയവനായിട്ട് ഇനി പ്രേമാണ് അങ്ങനെയൊക്കെ അല്ലേ, അതായിരിക്കും സിറ്റുവേഷൻ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഓക്ക് പിന്നെ അപ്പോൾ ഇവള് ഓളെ വീട്ടിലൊക്കെ പ്രശ്നമായി ഉണ്ടാവും.
വീട്ടിലൊക്കെ പ്രശ്നമായി.
അതൊരു പ്രശ്നം തന്നെയാണല്ലോ. കാരണം കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായി നിൽക്കുന്ന ഒരാളെ പറ്റിയാണ് ഇത് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സൊസൈറ്റിയിൽ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ കളിക്കുകയാണ് ആൾക്കാർ.
കുറച്ചുകൂടെ കൂട്ടി അങ്ങ് പറയും.
കുറച്ചുകൂടി കൂട്ടി മസാല ചേർത്ത് നല്ലോണം പൊരിച്ചാൽ പറയുക. അപ്പോൾ ഓള് ഇവനെ വിളിച്ച് സങ്കടം പറഞ്ഞപ്പോൾ ഓനൊരു ഞാൻ കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ചേ എന്നുള്ളൊരു കുറ്റബോധം, അങ്ങനൊരു സിറ്റുവേഷൻ വന്നപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഞാൻ കല്യാണം കഴിക്കാം എന്നുള്ളൊരു തീരുമാനം അവനെടുത്ത്. അങ്ങനെയാണ് ആ കല്യാണത്തിലേക്ക് അത് എത്തുന്നത്. പിന്നെ സ്നേഹം എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ് ഒരാൾക്ക് ഒരാളോട് തോന്നുക. അതൊരു സിറ്റുവേഷനാണ് സ്നേഹം എന്ന് പറയുന്നത്. ചെറിയ ചില മൊമെൻറ്റ്സ് നമ്മുടെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്യും. അങ്ങനെയല്ലേ പല സ്നേഹങ്ങളൊക്കെ ഉണ്ടായുള്ളത്. ഇവരുടെ ഒരു ലൈഫ് സ്റ്റോറി ഈ ഒരു രീതിയിലാണ്. അങ്ങനെ അവനവളെ കല്യാണം കഴിക്കാൻ തയ്യാറായി. അങ്ങനെ അവൻ കല്യാണം കഴിച്ചു. അവൻ ചെയ്തത് ആണത്തത്തോടെ അവൻ ഞാൻ കാരണം വിഷമം വന്ന ഒരാൾ ഞാൻ അവളെ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ കല്യാണം കഴിച്ചില്ലേ, അതൊരു വലിയ കാര്യമല്ലേ? നിങ്ങൾ പറയാം അതൊരു വലിയ കാര്യമല്ലേ? ഇപ്പോൾ നമ്മൾ ആരെങ്കിലും ഇതിന് പകരം വേറൊരാൾ, ഇപ്പോൾ നീ ഈ ബാഡ് കമൻറ്റ് ഇടുന്ന ഒരാൾ, അയാൾ ഇതേപോലെ ഒരു കമൻറ്റ് പറഞ്ഞു, കമ്പനിക്കാരെല്ലാം ഇതാക്കി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ അങ്ങനെ തയ്യാറാവുക? ഓനതിന് തയ്യാറായി. ഓനിക്ക് പിന്നെ കുറച്ച് ഏജ് കുറവുള്ള ഒരാളെ തീർച്ചയായിട്ടും ഓന് കല്യാണം കഴിക്കാമായിരുന്നു. പക്ഷെങ്കിൽ അതല്ല, സ്നേഹം എന്ന് പറയുന്നത് ഏജ് കൊണ്ട് നമുക്ക് അളക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട.
മനസ്സുകൊണ്ടുള്ളൊരു ഇഷ്ടമാണ്. പിന്നെ ഈ ഏജിലൊക്കെ എന്ത് കാര്യമായിരിക്കുന്നത്? അവർക്ക് ഓക്കെ ആണ്, അവർക്ക് പരസ്പരം ഓക്കെ ആണെങ്കിൽ പിന്നെ വേറെ ഇവിടെ ആർക്കാണ് പ്രശ്നം? ഇനി ഇവർക്ക് ക്ലിയർ ആവാത്ത, പിന്നെ എനിക്ക് ഷെഫീക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ബ്രോനോട് പറയാനുള്ള കുറച്ച്, പിന്നെ നമ്മൾ ചില കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. കാരണം നമ്മുടെ ഈ ഡെയിലി വ്ളോഗേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ വീഡിയോ ഡെയിലിയുള്ള നമ്മുടെ ലൈഫാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഓല് അറിയേണ്ട കാര്യം കട്ടായിട്ട് ഇന്ന ഇന്നതാണ് എന്നുള്ള ക്ലിയറായിട്ട് എന്തെങ്കിലും ക്ലിയറാക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ക്ലിയറായിട്ട് അങ്ങ് പറയാം. അപ്പോൾ ചില കാര്യങ്ങൾ ക്ലിയർ ആവാത്തത് കൊണ്ടായിരിക്കാം ആൾക്കാർക്ക് ഈ കൺഫ്യൂഷൻസ് വരുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ഇതൊക്കെ തന്നെയാണ് എല്ലാ കമൻറ്റിലും വീഡിയോയിലും പറയാറുണ്ട്. പക്ഷേ ചില ആളുകൾക്കത് ക്ലിയർ ആവാത്തത് കൊണ്ടായിരിക്കാം. പിന്നെ നെഗറ്റീവ് കമൻറ്റ്സ് എല്ലാവർക്കും വരുന്നതാണ്. പക്ഷേ ഒരാളെ ഏജും മറ്റേ ബോഡി ഷേമിങ്ങൊക്കെ ഭയങ്കര ഒരു മോശപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് തന്നെ അറിയാം നമ്മുടെ ചരിത്രങ്ങൾ കാര്യങ്ങളൊക്കെ. അതിലൊന്നും തന്നെ ഏജുള്ള ഒരാളെ കല്യാണം കഴിക്കരുത് എന്നൊന്നും എവിടെയും ആരും പറഞ്ഞിട്ടില്ല. പിന്നെ സമൂഹത്തിന് ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ എനിക്കൊരു സന്തോഷമുള്ളൂ എന്നുള്ള ചിന്താഗതി ഉണ്ടല്ലോ, അതാണ് പലർക്കും. ഒരാളൊന്ന് വേദനിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം അതൊരു വേറെ ലെവലല്ലേ എന്നുള്ള ആ ഒരു ചിന്ത നമ്മൾ മാറ്റണം. നമുക്ക് സന്തോഷം നമ്മുടെ ശരീരത്തിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരാളെ കുറ്റം പറഞ്ഞിട്ടാകുമ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ മറ്റ് പല കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തണം. ഒരാളെ നമുക്ക് ആത്മാർത്ഥമായിട്ട് സഹായിക്കുന്നതിൽ സന്തോഷം കണ്ടെത്താം, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ഹാപ്പി ആയിട്ട് ഔട്ടിങ് പോകുന്ന സന്തോഷം കണ്ടെത്താം. അങ്ങനെ ഒരുപാട് കാര്യത്തിൽ കണ്ടെത്തണം. കുറ്റം പറയുമ്പോൾ സന്തോഷം കണ്ടെത്തുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. നിങ്ങളൊരു കൗൺസിലറിനെ കാണുക തന്നെ വേണം, അല്ലേ?
ഉം.
കുറ്റം പറഞ്ഞിട്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരില്ലേ?
ഉം.
കുറ്റം പറഞ്ഞിട്ടില്ലേ, ഓ ഇന്ന് ആരെയും ഒന്നും പറയാനില്ലല്ലോ, എനക്ക് എന്തെല്ലോ ആകുന്നെന്ന് പറഞ്ഞിട്ട്.
അത് അതെല്ലാ തോനെ ആളെ വീഡിയോയിലും കാണല്ലേ.
എന്ത്?
അത് നമ്മളെന്ത് തിരുത്തി പറഞ്ഞാലും അവർക്ക് അത് പറഞ്ഞേ കഴിയും. എന്തെങ്കിലും ഒന്ന് പറയണം.
അതെ,
പറഞ്ഞില്ലേ സമാധാനക്കേടാ.
അത് തന്നെ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഒരാളെ കുറ്റവും കാര്യങ്ങളൊന്നും പറയാതിരിക്കുക, ഈ വീഡിയോ ഇഷ്ടമില്ലാത്തവർ കാണാതിരിക്കുക. പിന്നെ ഈ ഇങ്ങനെ വിവാഹവും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാവരിലേക്കും എത്തുന്നത്. ഇപ്പം ഞങ്ങളുടെ ലൈഫായാലും അപ്പോൾ അവരുടെ ലൈഫായാലും ഒക്കെ നിങ്ങൾ കൂടുതൽ അറിഞ്ഞത് നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു സന്തോഷമാണല്ലോ, നമ്മുടെ വീഡിയോ എടുക്കുക, എന്നിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോ പരമായിട്ട് ഞങ്ങൾക്ക് കിട്ടി, ഒരുപാട് നല്ല സൗഹൃദങ്ങൾ കിട്ടി അല്ലേ?
ഓ.
ആത്മാർത്ഥമായിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരെ കിട്ടി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെ അവരുടെ ജീവിതം അവരെ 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 വഴിക്ക് വിടുക. അവർ ഈ വീഡിയോയിലൊക്കെ വരുന്നതിന് മുമ്പേ അവർ കല്യാണം കഴിഞ്ഞതാണല്ലോ അല്ലേ?
അതെ.
ഒരു പക്ഷേ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ അവർ വീഡിയോ ചെയ്യുന്നുണ്ടോ?
ഉണ്ടോ അതൊക്കെ
ശരിക്കും പറയാ വെച്ചാൽ ഞങ്ങൾ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ യൂട്യൂബ് കാണാൻ തുടങ്ങി അല്ലേ? അങ്ങനല്ലേ? എൻ്റെ കുഞ്ഞ് കാണാറുണ്ടോ?
അത് ശരി.
എനിക്കങ്ങനെ ഓർമ്മ വന്നില്ല. ഞാൻ ഫേസ്ബുക്ക് അതിനും കാണൽ, ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വീഡിയോ എല്ലാം കാണുമെന്നല്ലാണ്ട് ഫോണൊന്നായിട്ട് ഇരിക്കുക നേരം ഉണ്ടാവില്ലേനു.
അതിൻ്റെ മുമ്പ് ഞാനിങ്ങനെ എന്തെങ്കിലും പാട്ടൊക്കെ എടുത്ത് നോക്കുക അല്ലാണ്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് അത്ര അറിയൂലേനു.
അതെ, ഇങ്ങനെ വ്ളോഗൊന്നും കാണാനില്ലേനല്ലോ. ആ, ഇപ്പോൾ വ്ളോഗൊക്കെ കാണാൻ തുടങ്ങി ഇങ്ങനെയൊക്കെയാണ്.
എനിക്കറിയൂലേനു.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവട്ടെ. ഒരു വ്യക്തിനെ ഇഷ്ടമില്ലാത്തവരും ഇഷ്ടമുള്ളവരും ഉണ്ടാവും. ഇപ്പം ഞങ്ങളെ ഇഷ്ടമില്ലാത്തവർ ഇഷ്ടം പോലെ ഉണ്ട്, അതേപോലെ എല്ലാവരെയും ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഒരാളെ കുത്തി നോവിക്കുന്ന രീതിയിൽ നമ്മൾ കമൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അവർക്കതൊന്നും വിഷയം ഉണ്ടാവില്ല. കാരണം അതൊന്നും വിഷയം ഉണ്ടെങ്കിൽ നമുക്കിതിൽ നിൽക്കാൻ പറ്റൂല. അതാണ് ഇപ്പം ഞങ്ങളെക്കുറിച്ചാണെങ്കിൽ ഞങ്ങൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും പലരും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് പോവുക എന്നുള്ളത് മാത്രമേ അതിനുള്ളൂ. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളെ സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ അല്ലേ,
ഉം.
അവരായിരുന്നു അത് എന്നിട്ട് ഞാൻ സംശയിക്കുന്നവർ വന്നിട്ട് നിങ്ങൾ സംസാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഞങ്ങളെ തന്നെ ആയിരിക്കുമോ എന്നൊക്കെയുള്ള ഡൗട്ടിലങ്ങ് പോവുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളറിയാമെങ്കിൽ തീർച്ചയായിട്ടും വന്ന് സംസാരിക്കണം, നമ്മളും നിങ്ങളോട് സംസാരിക്കും. അതിൻ്റെ അഹങ്കാരം ചാടുക നമുക്കില്ല. സംസാരിക്കാത്ത കുഴപ്പമേ ഉള്ളൂ. സംസാരിച്ചാൽ നമ്മൾ പത്തങ്ങോട്ട് സംസാരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം, ഇവരുടെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇനി തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം വേദനിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. നിങ്ങൾക്ക് എന്ത് വേറെ സംശയത്തിന് ഇതിനൊന്നും ചാൻസ് ഇല്ലല്ലോ. അവരുടെ വീഡിയോയിലെല്ലാം അവരുടെ ലൈഫ് സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇല്ലേ. അവരിപ്പം വിവാഹം ചെയ്ത് അങ്ങനെ പോകുന്ന കല്യാണത്തിലേക്ക് നയിച്ചത് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യമാണ്. പിന്നെ അവർക്കിപ്പോൾ കുട്ടിയുണ്ട്, അങ്ങനെ അവർ ഹാപ്പിയായിട്ട് അങ്ങ് ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്പിരിറ്റിൽ കാര്യങ്ങൾ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമില്ലാത്തവർ കാണാതിരിക്കുക, ഇഷ്ടമുള്ളവർ കാണുക, അത്രയൊക്കെ തന്നെ. ഇപ്പം ഞങ്ങളുടെ കാര്യമാണ് എല്ലാം അങ്ങനെ തന്നെയുള്ളൂ. പിന്നെയോ വേറെ എന്തെങ്കിലും എനിക്ക് പറയാനുണ്ടോ?
ഉം. ഇല്ല, അക്കും അത്ര തന്നെ ഉള്ളു.
ഇത്ര തന്നെയല്ലേ ഉള്ളൂ അല്ലേ?
ആ.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ വീഡിയോ നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി സ്നേഹം മാത്രം. ഓക്കെ, ഞങ്ങളുടെ അടുത്ത വീഡിയോ ഒരു Q&A ആയിരിക്കും. കടുകട്ടി ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ കാരിരുമ്പിൻ്റെ കരുത്തോടെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
ഉം. അതെ.
നിങ്ങളുടെ പല സംശയത്തിനുമുള്ള ഉത്തരം ഇനി ഞങ്ങൾ നിങ്ങളോട് പറയും. ഓക്കെ, എന്ത് അതൊരു ആ
എനിക്കൊരു വലിയ ചോദ്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്. നിങ്ങളോട് അതിലെ ഉത്തരങ്ങൾ ഇതിൻ്റെ മുമ്പെന്ന് പറയണം. എന്താ?
ആയിക്കോട്ടെ. ഓ ഒന്നുമില്ല, അത് പറയാ
ഞാൻ നിർത്തിയേക്കാണോ?
വേണ്ട, ഞാനതിന് തയ്യാറാ. ഇനി ചോദിക്കോ മീൻകറിയിൽ എത്ര ഉപ്പിടണം എന്നിട്ടായി?
അതൊന്നുമല്ല മോനെ, അത്രേ പറയാത്. ഈ ചോദ്യം എന്തിനാ അപ്പോൾ ചോദിച്ചതെന്ന് ചോദിച്ചാൽ എന്താ മുട്ട.
ചിന്തിക്കുന്ന ചോദ്യ ആയിക്കോട്ടെ.
ആ.
അങ്ങനെ ഒരു ചോദ്യമായിട്ട് Minnu കാത്തിരിക്കുന്നുണ്ട് Q&A. അപ്പോൾ നമുക്കിനി Q&A ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.
അതുവരേക്കും ബായ്.